Hi all, welcome to Football Arena. F C Barcelona ക്ക് മികച്ച ഒരു സ്ട്രൈക്കറെ ഇപ്പോൾ ആവശ്യമുണ്ട്. ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി റോബർട്ട് ലെവൻഡോസ്കി ക്ലബ്ബ് വിടാൻ തന്നെയാണ് സാധ്യത. അദ്ദേഹത്തിന്റെ പ്രായം പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. ഹൂലിയൻ ആൽവറസ്, ഏർലിംഗ് Haaland ഈ രണ്ട് സൂപ്പർ താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരത്തെ കൊണ്ടുവരാനാണ് Barcelona യുടെ പ്രസിഡന്റായ Laporta ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് അടുത്ത വർഷമാണ് പ്രസിഡന്റ് ഇലക്ഷൻ നടക്കുന്നത്. അതിനു മുന്നേ ഒരു മികച്ച സ്ട്രൈക്കറെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് ലാപോർട്ടയ്ക്ക് നേട്ടമാകും. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് താരങ്ങളിൽ ഒരാളെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾക്ക് ഇപ്പോൾ തന്നെ എഫ് സി Barcelona തുടക്കം കുറിച്ചിട്ടുള്ളത്. ഏതായാലും ഹാലൻഡിനെ Barcelona സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന റൂമറുകളോട് ഇപ്പോൾ Pep ഗാർഡിയോള പ്രതികരിച്ചിട്ടുണ്ട്. അതിൽ അത്ഭുതമില്ല എന്നാണ് Pep പറഞ്ഞിട്ടുള്ളത്. അതായത് ഹാലൻഡിനെ പോലെയുള്ള ഒരു താരത്തെ സ്വന്തമാക്കാൻ ഏത് ടീമും ശ്രമിക്കും, അത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് എന്നാണ് Pep ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബാഴ്സ ഹാലൻഡിനെ സ്വപ്നം കാണുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം, അതിൽ അത്ഭുതമില്ല. ലോകത്തുള്ള എല്ലാ ടീമുകളും അദ്ദേഹത്തെ സ്വപ്നം കാണുന്നുണ്ട്. Haaland ഞങ്ങളോടൊപ്പം ഇല്ല എന്ന് ഒന്ന് കരുതുക, അപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവരിക എന്നുള്ളത് ഞങ്ങളുടെയും ഒരു സ്വപ്നമായിരിക്കും. ഇതാണ് Pep ഗാർഡിയോള പറഞ്ഞിട്ടുള്ളത്. അതായത് എല്ലാ ടീമുകളുടെയും സ്വപ്നമാണ് അദ്ദേഹം എന്നാണ് Pep പറഞ്ഞിട്ടുള്ളത്. ഹാലൻഡിന് മാഞ്ചസ്റ്റർ സിറ്റിയുമായി ദീർഘകാലത്തേക്ക് കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്വന്തമാക്കുക എന്നുള്ളത് ഒരിക്കലും Barcelona യെ സംബന്ധിച്ചിടത്തോളം എളുപ്പമാവില്ല. കാരണം മാഞ്ചസ്റ്റർ സിറ്റി വലിയ ഒരു തുക തന്നെ അദ്ദേഹത്തിന് വേണ്ടി ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.